114 റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതിന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ അനുമതി നൽകി. ഇന്ത്യൻ വ്യോമസേനയുടെ കരുത്ത് ഗണ്യമായി ഉയർത്തുന്നതിനുള്ള നടപടിയാണിത്. 3.25 ലക്ഷം കോടി രൂപയ്ക്കാണ് 114 റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഈ മാസത്തെ ഇന്ത്യ സന്ദർശനത്തിന് മുന്നോടിയായാണ് ഡിഫൻസ് അക്വിസിഷൻ കൗൺസിലിൽ അനുമതി നൽകിയിരിക്കുന്നത്. 3.25 ലക്ഷം കോടി രൂപ വിലമതിക്കുന്ന ഈ ഇടപാട് ഇന്ത്യയുടെ ഏറ്റവും വലിയ യുദ്ധവിമാന ഇടപാടുകളിലൊന്നാകും. അതിർത്തികളിലെ സുരക്ഷാ വെല്ലുവിളികൾ നിലനിൽക്കെ വ്യോമസേനയിൽ നിലവിൽ 29 ഫൈറ്റർ സ്ക്വാഡ്രണുകൾ മാത്രമാണുള്ളത്. അത് അംഗീകൃത ശേഷിയായ 42-ൽ നിന്ന് ഗണ്യമായി കുറവാണ്. ഈ വിടവ് നികത്താനാണ് സംഭരണം അടിയന്തരമാക്കുന്നത്. 114-ൽ 18 വിമാനങ്ങൾ പറക്കാൻ സജ്ജമായ നിലയിൽ ഫ്രാൻസിൽ നിന്ന് നേരിട്ട് വാങ്ങും. ബാക്കിയുള്ളവ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മേക്ക് ഇൻ ഇന്ത്യയുടെ കീഴിൽ ഏകദേശം 80% വിമാനങ്ങളും തദ്ദേശീയമായി ഉൽപ്പാദിപ്പിക്കും. കരാർ പ്രകാരം 88 സിംഗിൾ സീറ്റ്, 26 ട്വിൻ സീറ്റ് റഫാലുകളാണ് ഇന്ത്യ വാങ്ങുക. ഫ്രഞ്ച് നിർമ്മാതാക്കളായ ദസോ ഏവിയേഷൻ പ്രാദേശിക ഉൽപ്പാദനത്തിനും അസംബ്ലിങ്ങിനുമായി ഇന്ത്യൻ സ്വകാര്യ മേഖലയിലെ കമ്പനികളുമായി പങ്കാളികളാകാൻ സാധ്യതയുണ്ട്. ഇത് തദ്ദേശീയമായ വിമാന നിർമ്മാണ ശേഷി വർദ്ധിപ്പിക്കും. National desk, Kerala Pranamam.